അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, പ്രവാചക പൗത്രൻ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മകനാണ് അലി എന്ന പേരിൽ അറിയപ്പെടുന്ന സൈനുൽ ആബിദീൻ. സൈനുൽ ആബിദീൻ എന്ന പേര് അദ്ദേഹത്തിന് ലഭിക്കുന്നത് ആരാധകരുടെ, ആരാധിക്കുന്നവരുടെ അലങ്കാരം എന്ന പേര് അദ്ദേഹം കിട്ടുന്നത് വലിയ ദൈവഭക്തിയുള്ള തഖ്വയുള്ള ഒരു നല്ല മനുഷ്യനായിരുന്നു. കച്ചവടം ചെയ്ത് വലിയ സമ്പന്നനായി അദ്ദേഹം. ആ സമ്പത്ത് പരലോക വിജയത്തിന് വേണ്ടി അദ്ദേഹം ഉപയോഗപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഒരു വേറിട്ട ശൈലിയായിരുന്നു. എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ, ഗാഢനിദ്രയിലാകുമ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് യാചിച്ച് വരാൻ മടിയുള്ള മടിക്കുന്ന പാവപ്പെട്ട ആളുകളെ കണ്ടെത്തി അവർക്ക് ഗോതമ്പിൻ്റെയും റൊട്ടിയുടെ മാവുകൾ, പൊടികൾ സ്വന്തം ചുമലിൽ ഏറ്റി ആരുമറിയാതെ അവർക്ക് എത്തിച്ചു കൊടുക്കുക പതിവായിരുന്നു. വർഷങ്ങളായി അദ്ദേഹം ഈ നന്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നാൾ ഈ പാവങ്ങൾക്ക് ഭക്ഷണം കിട്ടാതെയായി. അവർ പട്ടിണിയിലായി. അപ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹം മരിച്ചുപോയെന്ന്. ഓരോ ദിവസവും അവരെ മുമ്പിലെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരോ അഡ്രസ്സോ വിവരങ്ങളോ അദ്ദേഹം അവർക്ക് കൈമാറിയിരുന്നില്ല. അങ്ങനെ അവരറിഞ്ഞു ഇദ്ദേഹം മരണപ്പെട്ടു പോയി എന്ന്. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കുളിപ്പിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് കാണാൻ കഴിഞ്ഞ ഒരടയാളം അദ്ദേഹത്തിന് മുതുകിലുണ്ടായിരുന്നു. അവർ പരസ്പരം ചോദിച്ചു, എന്തായിരിക്കും ഇതെന്ന്. ദീർഘനാളത്തെ തൻ്റെ ചുമലിൽ വഹിച്ച ആ പൊടിച്ചാക്കുകൾ ഉണ്ടാക്കിയ തഴമ്പുകളായിരുന്നു അത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. മൗലാന അബുൽ ഹസൻ അൽ നദ്വി തൻ്റെ ഇഖ്ലാസ് എന്ന അധ്യായത്തിൽ ഈ ചരിത്ര സംഭവത്തെ നമ്മുടെ മുമ്പിൽ വിവരിക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, നമ്മളിന്നൊരു പരസ്യത്തിൻ്റെ ലോകത്താണ്. എന്തൊരു നല്ല കാര്യം ചെയ്താലും അതിന് ആളുകൾക്കിടയിൽ പരസ്യം കിട്ടണം എന്നാഗ്രഹിക്കുന്നവരാണ്. ക്യാമറയില്ലെങ്കിൽ നമുക്ക് ആ പരിപാടി തൃപ്തിയാവുകയില്ല എന്നതാണ്. നേരെ മറിച്ച് ഈ ക്യാമറ അല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്, മറിച്ച് പടച്ച തമ്പുരാൻ്റെ പ്രീതിയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നാം ശിർക്ക് ചെയ്യാത്തവരാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അഷിർക്കുൽ അസ്ഗർ, ചെറിയ ഷിർക്ക്, അഷിർക്കുൽ ഖഫീ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മളിൽ വരുമെന്ന് ഭയപ്പെട്ട ഷിർക്കുൽ അസ്ഗർ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ടോ എന്നൊരാലോചന നമ്മൾ നടത്തേണ്ടതുണ്ട്. മറിച്ച് ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ല ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലവും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല പടച്ചോൻ്റെ പ്രീതിയല്ലാതെ. ആ ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മുടെ സൽക്കർമ്മ കർമ്മങ്ങളെ നമുക്ക് ചെയ്യാൻ സാധിക്കണം. അതുമാത്രമേ നമുക്ക് പരലോകത്തിൽ ഉപകാരപ്പെടുകയുള്ളൂ എന്ന ബോധം നമുക്കുണ്ടാവണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.